നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഞാനെന്നുള്ളത് മണ്ണാർക്കാട് കോങ്ങാട് റൂട്ടിൽ നെല്ലിപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യണ മുക്കണ്ണം ശിവക്ഷേത്രത്തിലാണ്. ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണിത്. അതിപുരാതനമായിട്ടുള്ള ക്ഷേത്രമാണ് കേട്ടോ. ഇവിടെ ശിവപാർവതി പ്രതിഷ്ഠയാണ്, സ്വയംഭൂവായിട്ടുള്ള ശിവപാർവതി പ്രതിഷ്ഠയാണ് ഇവിടെ. ശിവനോട് ചേർന്ന് തന്നെ ഇവിടെ രണ്ട് വിഷ്ണു പ്രതിഷ്ഠകളുണ്ട്. അങ്ങനെ ഒരു ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷെ അതിന്റെ പിന്നിലൊരു ചരിത്രം കൂടിയുണ്ട്. അത് ഞാൻ എന്തായാലും ഇതിന്റെ മുഴുവൻ വീഡിയോയിൽ പറഞ്ഞുതരാം. അതുപോലെ ഇവിടെ പ്രധാന വഴിപാട് എന്നുള്ളത് ഇളനീർധാരയാണ്. ഇളനീർധാര നമുക്ക് അഭിവൃദ്ധി ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഇളനീർധാര കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കഷ്ടപ്പാടുകളും മാറി നമുക്ക് അഭിവൃദ്ധി ഉണ്ടാവുന്ന പറയണത്. അങ്ങനെ അഭിവൃദ്ധി ഉണ്ടായിട്ടുള്ള നിരവധി ആളുകളും ഭക്തരും അവിടെ ഉണ്ട്. സാക്ഷ്യ ഇതിന്റെ സാക്ഷ്യപ്പെടുത്തലായിട്ട് ഇവിടെ ഇടമ ഇടവമാസത്തിലെ ആയില്യത്തിലാണ് ഇവിടെ പ്രതിഷ്ഠാ ദിനം. പാതാക്കര മനയുടെ കീഴിലാണ് കേട്ടോ ഈ ക്ഷേത്രം. അയ്യപ്പൻ, ഗണപതി, ഭഗവതി മുന്നിലായിട്ട് മുനീശ്വര ചൈതന്യം, നാഗങ്ങൾക്ക് ഇവിടെ പ്രതിഷ്ഠ ഉണ്ട്. എന്തായാലും മനോഹരമായിട്ടുള്ള ക്ഷേത്രമാണ്. ഇതിന്റെ മുഴുവൻ വീഡിയോയിൽ അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ മുഴുവൻ വീഡിയോ നാളെ രാവിലെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇതിന്റെ ഫുൾ വീഡിയോ കാണാനായിട്ട് നിങ്ങളിത് ഫേസ്ബുക്കിലാണ് കാണണമെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക, മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ ഇതുപോലുള്ള ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും മറ്റുള്ള ദേശങ്ങളിലേക്കും എത്തട്ടെ. അപ്പൊ ഇതിന്റെ മുഴുവൻ വീഡിയോ ഞാൻ നാളെ രാവിലെ പോസ്റ്റ് ചെയ്യും. എല്ലാവരും ഇത് ഷെയർ ചെയ്യാം കേട്ടോ.